മോഡലിംഗ് രംഗത്തേക്ക് ചുവടുവെച്ച് ദിലീപ് മഞ്ജു മകൾ മീനാക്ഷി. ആദ്യത്തെ ചുവടുവെപ്പ് കാവ്യാമാധവന് വേണ്ടി. ലക്ഷ്യം കാണട്ടെ. ആദ്യം പഠിച്ച് ഡോക്ടറായി, ഇനി മോഹങ്ങൾ ഓരോന്നായി യാഥാർത്ഥ്യമാക്കുകയാണ് ദിലീപ് മഞ്ജു മകൾ മീനാക്ഷി ദിലീപ്. അഭിനയ രംഗത്തേക്ക് പ്രവേശിക്കുമെന്ന് ആരാധകർ പ്രതീക്ഷിക്കുന്ന താരപുത്രി കൂടിയാണ് മീനാക്ഷി. ആദ്യമായി ഇതാ ക്യാമറയ്ക്ക് മുന്നിലെത്തിയിരിക്കുന്നു. നിലവിലെ അമ്മ കാവ്യാമാധവന്റെ ഉടമസ്ഥതയിലുള്ള വസ്ത്രവ്യാപാര സ്ഥാപനമായ ലക്ഷ്യയുടെ മോഡലായാണ് മീനാക്ഷി ദിലീപ് പ്രത്യക്ഷപ്പെട്ടത്. ഓണം സാരിയിൽ അതിസുന്ദരിയായ മീനാക്ഷിയെയാണ് ചിത്രങ്ങളിൽ കാണാനാവുക. മീനാക്ഷിയെ ഒരുക്കിയിരിക്കുന്നത് കാവ്യാമാധവന്റെ പ്രിയ മേക്കപ്പ് ആർട്ടിസ്റ്റായ ഉണ്ണി PS ആണ്. ജിസ് ജോൺ ആണ് ഫോട്ടോഗ്രാഫർ. മനോജ് കെ ജയന്റെ മകൾ കുഞ്ഞാറ്റ, നടി നമിത പ്രമോദ്, നാദിർഷായുടെ മകളടക്കം നിരവധി പേരാണ് മീനാക്ഷിയുടെ ചിത്രങ്ങളിൽ മനോഹരമായ കമന്റുമായി എത്തിയത്. ഇതൊരു തുടക്കമാവട്ടെ. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.